ളുകളും ചെയ്യാത്ത ഒരു സംഗതി വലിയ നഷ്ടം വരുന്നൊരു സംഗതി അതായത് ഇമാമും ജമാത്ത നിസ്കരിക്കുന്നവർ നമ്മളൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഇമാമ് റുക്കുവിൽക്ക് പോയി നമ്മളും ഇമാമിന്റെ കൂടെ തന്നെ റുക്കുവിൽക്ക് പോവുക ചെയ്യ നമ്മൾ ഇമാമിന്റെ കൂടെ തന്നെ പോവുക ചെയ്യ മാണ്ഡി അങ്ങനെ ഇമാമ് റുക്കുൽ എത്തിയ ശേഷമാണ് നമ്മൾ തുടങ്ങുന്ന മാണ്ടി ഇമാമിന്റെ കൂടെ പോയെന്താ പ്രശ്നം അത് ജമായത്തിലൂടെ വരുന്ന കറാഹത്താണ് അപ്പം ഒരു റുക്കുവിൽ നമ്മൾ ഇമ്മാമിന്റെ കൂടെ പോയാൽ നമുക്ക് ഇരുപത്തിയേഴ് ഇരട്ടി ആ റുക്കുവിൽ നഷ്ടപ്പെടും പിന്നെ എഴുത്തുതാൽ ഇമ്മാമിന്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ട് ഉയർന്നാലോ ആ എഴുത്തുദാലിൽ ഇരുപത്തിയേഴ് ഇരട്ടി നഷ്ടപ്പെട്ടു പിന്നെ ഇമാമിന്റെ കൂടെ തന്നെ സുജൂതിലേക്ക് പോയാലോ ആ സുജൂതിൽ ഇരുപത്തിയേഴ് നഷ്ടപ്പെട്ടു ഇങ്ങനെ ഫലത്തിൽ ഏകദേശം ആളുകളും എല്ലാം ഇമാമിന്റെ കൂടെ ചെയ്യേ ചെയ്യ അല്ലെങ്കിൽ ചിലപ്പോൾ ഇമാമിന്റെ മുന്നിൽ തന്നെ ആകുന്നവരുണ്ടാവും അങ്ങനെ ആകുമ്പോൾ ജമായത്തിൽ ഇരുപത്തി ഏഴരട്ടി കൂലിന്നുള്ളത് ജമായത്തിലൂടെയുള്ള കറാഹത്തിലൂടെ നഷ്ടപ്പെടും അപ്പൊ നമ്മൾ എന്താ പറയുക ഈ കൂടിയാൽ എന്ത് ചെയ്യണം അറിയുന്ന മേലിൽ ഇമാമ് ഇപ്പൊ റുക്കുലേക്കായി ഇമാം പോകുന്നെങ്കിൽ ഇമാം റുക്കു ശേഷം ആയിരിക്കണം നമ്മൾ ഈ റുക്കുലേക്ക് പോകാൻ ആരംഭിക്കേണ്ടത് ഇമാം ഇമാമ് സമിഹി എന്ന് പറഞ്ഞു നേരെ അറ്റൻഷനായി നിന്ന ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത് റുക്കുന്ന് പൊന്തണ്ടി തിരിഞ്ഞോ പറഞ്ഞേ വേറെ ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാ അസ്സലാമു അലൈക്കും അസ്സലാമലൈക്കും ഞാൻ മാറ്റാൻ പോകാൻ പാടില്ല അസ്സലാമി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുത്തവല്ലി നമ്മൾ ചെറുപ്പത്ത് പഠിക്കും മുത്തവല്ലി മുത്തബല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കില്ലേ ഹറാമാ അപ്പൊ അലൈക്കും എന്ന സലാം പറഞ്ഞ മീമ് പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അസ്സലാമു അലൈക്കും വറഹമത്തല്ലോ പിന്നെ അസ്സലാമു അലൈക്കും വറഹമത്തല്ലോ മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം അള്ളാഹു തോഫി കേട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താ രസം പിടിക്കുന്നതാ അത് ഇതൊന്ന് പലരും പാലയും മൊലിയ അമ്മ ഒലിയാർ ചെയ്തില്ലേ താങ്കൾ ചെയ്തില്ല എന്നും പറയണ്ട ഇത് ഞാൻ പറഞ്ഞതിന് എതിര് തങ്ങന്മാരോ മുലിയന്മാരോ പറഞ്ഞ ഞങ്ങൾ എന്നോട് പറഞ്ഞോളി ചെറു കിതാബിലൂടെ ഉണ്ടോ വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പള്ളികളിലൊക്കെ ഉണ്ടാവും നമ്മളൊക്കെ പള്ളികളിലൊക്കെ പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുമസ്കാരം കഴിഞ്ഞ് അല്ലാ ഇക്കാമത്ത് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും അല്ലേ അതിലെങ്ങനെ വേണ്ടി അതിൻ്റെ ഹുക്കുമെന്താ നമ്മളെ ഇമാമിങ്ങളെല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കതുക്കാമത്ത് ഇസല പറഞ്ഞ ശേഷമല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്